ഫിൻജാൽ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ മഴക്കെടുതിയിൽ വിറങ്ങലിച്ച് തമിഴ്‌നാട്. tiruvannamalai ഉരുൾപൊട്ടലിൽ കാണാതായ 7 പേരുടെയും മൃതദേഹം കണ്ടെത്തി. 5 കുട്ടികളടക്കം 7 പേരാണ് മണ്ണിനടിയിലായത്. മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിലാണ് എല്ലാ മൃതദേഹങ്ങളും കണ്ടെത്തിയത്. കനത്ത മഴയ്ക്ക് പിന്നാലെ ഇന്നലെ വൈകിട്ട് 4:30-യോടെയാണ് ഉരുൾപൊട്ടലുണ്ടായത്. കൂറ്റൻ പാറക്കല്ലുകളും വീണ്ടും മണ്ണിടിയുമെന്ന ഭീഷണിയും മണ്ണുമാന്തി യന്ത്രങ്ങൾക്ക് എത്താനാകാത്ത സാഹചര്യവും തെരച്ചിലിന് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. അതേസമയം സംസ്ഥാനത്തിന്റെ തെക്കൻ ജില്ലകളിൽ നിന്ന് ഏറെക്കുറെ ഒറ്റപ്പെട്ട നിലയിലാണ് ചെന്നൈ. ദേശീയപാതകളിൽ പലയിടത്തും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. പല ട്രെയിനുകളും വഴിതിരിച്ചു വിട്ടത് മൂലം 8 മണിക്കൂർ വരെ വൈകുന്നുണ്ട്. ചില സർവീസുകൾ റദ്ദാക്കി. സംസ്ഥാനത്ത് വിവിധ സംഭവങ്ങളിലായി ഇന്ന് 16 പേർ മരിച്ചു എന്നാണ് അനൗദ്യോഗികമായി പുറത്തുവന്ന കണക്ക്. ഫിൻജാൽ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ മഴക്കെടുതിയിൽ തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായി മരണം 21ആയി. തിരുവണ്ണാമലയിൽ 3 ഇടത്താണ് ഉരുൾപൊട്ടലുണ്ടായത്. സേലത്തെ വിനോദസഞ്ചാര കേന്ദ്രമായ ഏർക്കാടിലും ഉരുൾപൊട്ടി. അതേസമയം മഴ തുടരുന്നതിനാൽ വടക്കൻ തമിഴ്നാട്ടിലെ വില്ലുപുരം ജില്ലയിലും വെള്ളപ്പൊക്കമുണ്ടായി. നദികൾ കരകവിഞ്ഞതോടെ പാലങ്ങൾ ഒലിച്ചുപോയി. അതിനെ തുടർന്ന് ഗ്രാമങ്ങളിലേക്കും റെസിഡൻഷ്യൽ കോളനികളിലേക്കും വെള്ളം കയറി എല്ലാം ഒറ്റപ്പെട്ടു. കൂടാതെ ഏക്കർ കണക്കിന് കൃഷി നശിപ്പിക്കുകയും റെയിൽ ഗതാഗതത്തെ ബാധിക്കുകയും ചെയ്തു. ചെന്നൈയിൽ നിന്ന് തെക്കൻ ജില്ലകളിലേക്കുള്ള യാത്ര തടസ്സപ്പെട്ടു. ഇവിടെ ട്രാക്കിൽ വെള്ളം കയറിയതിനാൽ കേരളത്തിലൂടെയുള്ള 2 ട്രെയിനുകൾ ഉൾപ്പെടെ 13 ട്രെയിനുകൾ പൂർണ്ണമായി റദ്ദാക്കുകയും ചെയ്തു. പഞ്ചായത്ത് ഓഫീസും റൈസ് മില്ലുകളും അഗ്നിശമന സേനയുടെ കെട്ടിടവുമെല്ലാം വെള്ളത്തിനടിയിലായി കിടക്കുകയാണ്. അതേസമയം ഫെങ്കൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് പുതുശ്ശേരി, വില്ലുപുരം, tiruvannamalai, കൃഷ്ണഗിരി തുടങ്ങിയ ജില്ലകളിൽ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ കൃഷ്ണഗിരി ജില്ലയിൽ 503 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. കനത്ത മഴയെ തുടർന്ന് ഉത്തങ്കരൈ മേഖലയിൽ ജലനിരപ്പ് നിറഞ്ഞ് വെള്ളക്കെട്ടിന് കാരണമായി. കോയമ്പത്തൂരിന് സമീപം കൃഷ്ണഗിരിയിലെ ഉത്തങ്കരയിൽ തടാകം പൊട്ടിയതിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നിരവധി ടൂറിസ്റ്റ് വാഹനങ്ങൾ ഒലിച്ചുപോയി. കൃഷ്ണഗിരി ജില്ലയിലെ ഉത്തങ്കരെ ബസ് സ്റ്റാൻഡിന് സമീപം പാർക്ക് ചെയ്തിരുന്ന വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ കവിഞ്ഞൊഴുകുന്ന തടാകത്തിലെ ജലം കൊണ്ടുപോയ അവസ്ഥയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ഉത്തങ്കരെ ബസ് സ്റ്റാൻഡിന് സമീപം തടാകമുണ്ട്. അതിന് ചുറ്റും കിടന്നിരുന്ന ബസ്സുകളാണ് ഇത്തരത്തിൽ ഒഴുക്കിൽപ്പെട്ട് പോയത്. കാരണം പുറംബാൻഡ് തകർന്നതാണ്. എന്തായാലും ഇതിനെ തുടർന്ന് വടക്കൻ കേരളത്തിലും തെക്കൻ കർണാടകയിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഡിസംബർ 3-ന് വടക്കൻ കേരളത്തിലേക്കും കർണാടകയിലേക്കും കടക്കുന്നതോടെ മഴ കൂടുതൽ ശക്തിപ്പെടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വില്ലുപുരം നഗരം ഇന്നലെ ഒറ്റപ്പെട്ട സ്ഥിതിയിലായിരുന്നു. തിരുവണ്ണാമലയിലാണ് ഇത്തരത്തിൽ കനത്ത ഒരു ദുരന്തം തന്നെ ഉണ്ടായിരിക്കുന്നത്. 7 പേരാണ് മരിച്ചിരിക്കുന്നത്.